അപ്പൊ നടക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഒന്ന് പറയാം.
അപ്പൊ നമ്മൾ ക്ഷേത്രപ്രതിഷ്ഠ മുഖാന്തരമായിട്ടാണ് നവീകരണം കഴിക്കുന്നത്. ഒരു ക്ഷേത്രഭൂമിയിൽ ക്രയവിക്രയങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നവീകരണം തന്നെയാണ് അതിന്റെ ഉത്തമമായ പ്രായശ്ചിത്തം. അതിലുപരി എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. ദേവന്റെ പ്രതിഷ്ഠ കഴിഞ്ഞൊരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞാൽ ഒരു നവീകരണമോ അല്ലെങ്കിൽ വിശേഷാലൊരു കലശമോ കഴിക്കണമെന്നാണ് അതിന്റെ നിയമം. ചൈതന്യവർദ്ധനവിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ചൈതന്യഹാനി. ഈ ചൈതന്യഹാനി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് രക്തം വീണാൽ ചൈതന്യഹാനിയാണ്, ജന്തുക്കൾ ചത്തു വീണാൽ ചൈതന്യഹാനിയാണ്, അന്യമന്ത്രം കൊണ്ട് ദേവനെ പൂജിച്ചാൽ ചൈതന്യഹാനിയാണ്, ക്ഷേത്രഭൂമിയിൽ ഉചിതമല്ലാത്ത വാക്യങ്ങൾ സംസാരിച്ചാൽ ചൈതന്യഹാനിയാണ്, അനാവശ്യമായ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചാൽ ചൈതന്യഹാനിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തമാണ് ആദ്യത്തെ നാല് ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. പ്രോക്തം, കാന്തം, ശാന്തി, ഭൂതശാന്തി, കായശാന്തി, ചോരശാന്തി, ഇത്രയും ഹോമം കൊണ്ട് അതിന്റെ പ്രായശ്ചിത്തമാണ്. ഇതിന്റെ പരിപൂർണതയ്ക്കായിട്ട് അഞ്ചാം ദിവസം രാവിലെ തത്വഹോമം, അന്ന് രാവിലെ തന്നെ അനുജ്ഞാകലശ പൂജ, അന്ന് വൈകുന്നേരം അനുജ്ഞാകലശ പൂജയുടെ അധിവാസം. അധിവാസം എന്ന് പറഞ്ഞാൽ ആ മണ്ഡപത്തിലുള്ള എല്ലാ ചൈതന്യങ്ങളെയും ബ്രഹ്മനിലേക്ക് കൂട്ടിച്ചേർക്കുന്ന ക്രിയയാണ് അധിവാസം. പിന്നെ ഇന്ന് രാവിലെ അനുജ്ഞാകലശാഭിഷേകം. ഈ അനുജ്ഞാകലശ പൂജ, അനുജ്ഞാകലശാഭിഷേകം. എന്താണ് ഈ അനുജ്ഞ? അനുജ്ഞ എന്ന് പറഞ്ഞാൽ അനുവാദമാണ്. അപ്പൊ ഈ അനുജ്ഞാ കലശാഭിഷേകത്തിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ നമുക്ക് ഒരു കാര്യസാധ്യമുണ്ട് ഒരാളോട്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ചു, കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ചാൽ അദ്ദേഹം നമുക്ക് എന്തെങ്കിലും ചെയ്തു തരുമോ? ഒരിക്കലുമില്ല. മറിച്ച് നമ്മൾ അദ്ദേഹത്തെ നല്ലോണം സന്തോഷിപ്പിച്ചു, എന്നിട്ട് നമ്മളെ കാര്യം അവതരിപ്പിച്ചാൽ നിഷ്പ്രയാസം സാധിക്കും. അതുപോലെ തന്നെയാണ് ദിവ്യകലശം ചെയ്ത് ദേവനെ വളരെയധികം സന്തോഷിപ്പിച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ ഈ സുബ്രഹ്മണ്യ വിധാനത്തിലെ ഏറ്റവും വലിയ കലശപൂജയാണ് ഉത്തമോത്തമം. അഞ്ഞൂറ്റി ഒന്നാണ് അതിന്റെ കലശസംഖ്യ. ആ ഒരു കലശക്ഷേത്രമാണ് നമ്മളിവിടെ രൂപീകരിച്ചത്. ഈ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അനുജ്ഞ വാങ്ങുന്നത്?
ഇതാണെങ്കിലും ഇത് കഴിഞ്ഞാൽ ഇവിടെയാണല്ലോ
നവീകരണത്തിന്റെ മർമ്മപ്രധാനമായ ദിവസമാണ് ഏഴാം ദിവസവും എട്ടാം ദിവസവും.
ഇത് ഇത് ഇപ്പുറത്തെ ഇവിടെ
അപ്പൊ ഈ സംഹാരമാകുന്ന ഏഴാം ദിവസത്തിന്റെയും പ്രതിഷ്ഠയാകുന്ന എട്ടാം ദിവസത്തിന്റെയും ഒരു ഒരുക്കമാണ് ഈ ആറ് ദിവസങ്ങൾ.
ആ ആ.
അതായത് ഏതൊരു വിഷയത്തിനും ഒരു ആമുഖം ഉണ്ടാവും. അപ്പൊ ഈ നവീകരണമാകുന്ന വിഷയത്തിന്റെ ആമുഖമാണ് ഈ ആറ് ദിവസങ്ങൾ.
ഈ ഒരു രണ്ട് ദിവസത്തെ ക്രിയ ചെയ്യാൻ വേണ്ടി ഈ ആറ് ദിവസം ഒരുങ്ങാന്ന് പറഞ്ഞാൽ തന്നെ ആ രണ്ട് ദിവസത്തെ ക്രിയയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാവും? അപ്പൊ എന്താണ് സംഹാരം? നമുക്ക് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള ഒട്ടേറെ പരിവാരങ്ങളുണ്ട് ദേവന്. ആ ദേവന്റെ പരിവാരങ്ങളെ അഗ്നിയിൽ സംഹരിച്ച് കലശത്തിൽ യോജിപ്പിച്ച് ദേവനെ അഭിഷേകം ചെയ്ത് ലയിപ്പിക്കുന്ന ക്രിയയാണ് സംഹാരം. അങ്ങനെ ദേവന്റെ ശിരസ് മുതൽ പാദം വരെ പരിവാര സമേതനായിരിക്കുമ്പോൾ ചെയ്യുന്ന ക്രിയയാണ് ധ്യാനസങ്കോചം. ധ്യാനസങ്കോചം എന്ന് പറഞ്ഞാൽ സങ്കോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറുതാക്കുക എന്നാണ്. ആ ദേവന്റെ ചൈതന്യത്തെ ധ്യാനത്തിലൂടെ ചെറുതാക്കുക, അതായത് നാഡീ സംയോഗത്തിലൂടെ ആചാര്യനും ദേവനും തമ്മിലുള്ള ആശയവിനിമയമാണ് ധ്യാനസങ്കോചം. ആ ധ്യാനസങ്കോച സമയത്ത് ആ ദേവനിൽ അടങ്ങിയിരിക്കുന്ന പരിവാരങ്ങളെ നമ്മൾ സ്വതന്ത്രമാക്കുകയും ആ പരിവാരങ്ങൾ ദേവന്റെ മൂർധാവും അതോടൊപ്പം ശ്രീകോവിലും പിളർന്ന് ആകാശമുട്ടനെയുള്ളൊരു തേജസ്തംഭമായി മാറുകയും ചെയ്യും. ആ തേജസ്തംഭത്തെയും പിളർത്തി ആ തേജസ്തംഭം നമ്മുടെ മതിൽക്കകത്ത്, ഒരു ക്ഷേത്രത്തിന്റെ പരിധി എന്ന് പറയുന്നത് മതിൽക്കകാണ്. ആ മതിലിന്റെ നാല് ഭാഗത്തേക്കും ഒരു വലയായി രൂപപ്പെടും, ഒരു തേജസ്സിന്റെ വല. അപ്പൊ ആ വലയുടെ അകത്ത് നമ്മൾ സംഭരിച്ച എല്ലാ പരിവാരങ്ങളും അതിലകപ്പെടുകയും ചെയ്യും. പിന്നെ ആ മതിൽക്കകം തുടങ്ങി ദേവന്റെ ബിംബഹൃദയം വരെ നമ്മൾ ആ ചൈതന്യത്തെ ആവാഹിച്ച് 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 കെടാറായ ഒരു തിരിനാളം പോലെയാക്കി എത്രയും പെട്ടെന്ന് ജീവകലശത്തിലേക്ക് ഉദ്വസിക്കും. എന്തിനാ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ചൈതന്യത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിന്റെ അതെപ്പോഴും വലുതാവാൻ ശ്രമിക്കും. അപ്പൊ ഇനിയും വ്യാപ്തി കൂടിയാൽ നമുക്ക് ഇനിയും പിന്നെ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ ആ വ്യാപ്തി കൂടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനെ ബിംബത്തിൽ നിന്ന് ഉദ്ദേശിച്ച് ജീവകലശത്തിലേക്ക് യോജിപ്പിച്ച് ബഹുമാന പുരസ്സരം ആ ജീവകലശം ശിരസിൽ വെച്ച് ശയ്യയിൽ എത്തിക്കുന്നതോടുകൂടി ഏഴാം ദിവസത്തെ ബിംബസംബന്ധമായിട്ടുള്ള എല്ലാ ക്രിയകളും കഴിയും. പിന്നെ അന്ന് വൈകുന്നേരം ദേവന്റെ ചൈതന്യമായിട്ടാണ് രാവിലെ ക്രിയകളൊക്കെ നടത്തിയെന്ന് വെച്ചാൽ ദേവന്റെ ശരീരമായിട്ട് പഞ്ചഭൂതങ്ങളെ ഉടച്ചു വാർത്ത് വളരെ വലിയൊരു ക്രിയയാണ് ധ്യാനാധിവാസം. പിന്നെ ബിംബശുദ്ധി, കലശാഭിഷേകം, പീഠാധിവാസം തുടങ്ങിയിട്ട് ഒട്ടേറെ ക്രിയകൾ വൈകുന്നേരമുണ്ട്. എട്ടാം ദിവസം രാവിലെ പ്രാസാദ പ്രതിഷ്ഠ തുടങ്ങി ദേവൻ മുഹൂർത്ത സമയത്ത് ദേവന്റെ പ്രതിഷ്ഠ കഴിയുന്നതോടുകൂടി നവീകരണത്തിലെ ഒരു ഘട്ടം അവസാനിക്കും. അപ്പൊ ഇപ്പം നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ദേവനോടുള്ള അനുജ്ഞ വാങ്ങി. എന്നാലൊരു ക്ഷേത്ര സമ്പ്രദായമാവുമ്പോൾ ദേവനോട് മാത്രം പോരാ, ദേവന്റെ പരിവാരങ്ങളോടും അല്ലാതെ ഒട്ടേറെ ദേവന്മാരോടും നമ്മൾ ഈ ചെയ്യുന്ന ക്രിയയ്ക്ക് അനുവാദം വാങ്ങേണ്ടതുണ്ട്. ഇപ്പൊ കഴിഞ്ഞത് അനുജ്ഞാ ബലിയാണ്. ദേവന്റെ പരിവാരങ്ങളോടുള്ള ഒരു അനുവാദം വാങ്ങലും. ഇനി അനുജ്ഞാ പ്രാർത്ഥനയാണ്. ശൃണ്വന്തു ദേവതാ സർവ തദനുജ്ഞാതുമർഹത. എല്ലാ ദേവന്മാരും കേട്ടാലും ഞങ്ങൾക്ക് അനുവാദം തന്നാലും. എന്തിനാണ് അനുവാദം തരേണ്ടത്? മേൽപ്പറഞ്ഞതായ സംഹാരതാന്തം സംഹാരതത്വാദി പ്രതിഷ്ഠാന്തമുള്ള എല്ലാ ക്രിയകളും നടത്താൻ ഞങ്ങൾക്ക് അനുവാദം തന്നാലും. ഇനി അനുജ്ഞാ പ്രാർത്ഥനയാണ്. എല്ലാവരും ദേവന്റെയും ദേവന്റെ പരിവാരങ്ങളുടെയും അനുഗ്രഹത്തിനായി നല്ലോണം പ്രാർത്ഥിച്ചെടുക്കുക.
ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാഭിഃ അനുഗൃഹ്ണന്തു തേന ന പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാദ് ഭൂയ വയം തൽക്കർത്തുമുദ്യതാ കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം. ശൃണ്വന്തു ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാഭിരനുഗൃഹ്ണന്തു തേന ന പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാദ് ഭൂയ വയം തൽക്കർത്തുമുദ്യതാ കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം. ശൃണ്വന്തു ദേവതാ സർവാ പ്രാസാദമിമമാശ്രിതാ യദുച്യമാനമസ്മാഭിരനുഗൃഹ്ണന്തു തേന ന പൂർവൈഃ പൂർവം കൃതമിദം ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാദ് ഭൂയോ വയം തൽക്കർത്തുമുദ്യതാ കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ പ്രാപയാമോ വയം സത്യം തദനുജ്ഞാതുമർഹഥ.
യദുച്യമാനമസ്മാഭിരനുഗൃഹ്ണന്തു ദേവാലയമസാരവൽ പ്രാപ്തം കാലവശാത് ഭൂയോ വയം തൽകർത്തുമുദ്യതാ കാലേനൈതാവതാ ഭൂയ പ്രാസാദേസ്മിൻ പുനർനവേ വയം സത്യം തദനുജ്ഞാതുമർഹ. എല്ലാവർക്കും നമസ്കരിക്കട്ടോ.